നമസ്കാരം, Tharam Talks family. ഇത് നമ്മുടെ ചാനൽ മലയാളം Tharam Talks.
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം, ചെമ്പനീർ പൂവ് അല്ലെങ്കിൽ മൗനരാഗം? ഇപ്പോൾ മലയാളം കുടുംബ സീരിയൽ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും വലിയ തർക്കം ഇതാണ്. രണ്ടു സീരിയലും ഏകദേശം ഒരേ സമയം പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിക്കാൻ ഇപ്പോൾ പോരാട്ടം നടത്തുന്നുണ്ട്. ചിലര് പറഞ്ഞു റെബേക്ക മാറിപ്പോയി, പുതിയ നായിക റെബേക്ക വന്നു, ഇതുകൊണ്ട് പൂങ്കുളമുള്ളി ഇനി മാറുമെന്ന് പോലും പറഞ്ഞു. അതിനാലാണ് ചിലര് ചെമ്പനീർ പൂവ് TRP കുറയുമെന്നുവരെ ഫ്യൂച്ചർ ഫാൻസിന് എഴുതിയത്. ചെമ്പനീർ പൂവ് പല മാസങ്ങളായി നല്ല നിലയിൽ തന്നെ നിലകൊണ്ടിരുന്നു. റെബക്ക സന്തോഷ് കേന്ദ്ര കഥാപാത്രമായിരുന്നപ്പോൾ പ്രേക്ഷകർക്ക് വലിയ ആകൃഷ്ടി ഉണ്ടായിരുന്നു. പക്ഷേ റെബക്ക പിറകേക്ക് പോയതോടെ കുറച്ചു സത്യമായും പ്രേക്ഷകര് മാറിയെന്നാണ് ചിലര് പറയുന്നത്. മൗനരാഗം ആരാധകര് പറയുന്നു, കഥ ശക്തമാണ്, പ്രധാന കഥാപാത്രങ്ങളുടെ മധുരമായ പ്രവൃത്തി കാണാനുണ്ട്, പുതിയ കഥാപാത്രമാറ്റങ്ങൾ ഇല്ലാതെയും തികച്ചും സ്ഥിരതയോടെയുമാണ് മുന്നോട്ടു പോകുന്നത്. അതിനാൽ TRP കുറഞ്ഞുപോകുന്നുവെന്ന പ്രശ്നം അവിടെ ഇല്ലെന്ന് ഫാൻസ് ഉറപ്പിക്കുന്നു. സീരിയൽ റൗണ്ടുകളിൽ ഇപ്പോൾ പറയുന്നുണ്ട്, ചെമ്പനീർ പൂവിയുടെ TRP കുറയുന്നത് ചാനൽക്ക് വലിയ തലവേദനയാണത്രേ. പുതിയ നായിക റെബക്കക്ക് തന്നെ പഴയ റെബക്കയുടെ സാന്നിധ്യം പോലെ പകർന്നെടുക്കാൻ കഴിയുമോ എന്ന സംശയമുണ്ട്. പിന്നില് ചില ഡയറക്ടർമാരും ബോൾഡ് രംഗങ്ങൾ കൂടി ഇടാമോ എന്ന് ചിന്തിച്ചതായും ചിലര് പറഞ്ഞു. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ട്രോൾ പേജുകൾ രണ്ടുപക്ഷത്തിലും പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അവിടെ താഴെയുള്ള കമന്റുകളിൽ ഇരുപക്ഷ ആരാധകരും അഭിപ്രായങ്ങൾ കൂട്ടിക്കൂട്ടി തർക്കം വർദ്ധിപ്പിക്കുന്നു. അപ്പോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? ചെമ്പനീർ പൂവ് ജയിക്കും എന്ന് തോന്നുന്നുണ്ടോ? മൗനരാഗമാണോ TRP യുദ്ധത്തിൽ വിജയിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ.